ഈ ആഴ്ച കുനിഞ്ഞ ശിരസോടെ പലരിലേക്കും പ്രതീക്ഷയോടെ അവരുടെ ദയാവായ്പിനായി, അതേ വായ്പ വാങ്ങുവാനായി നീട്ടപ്പെട്ട നിന്റെ കരങ്ങളെ കൊടുക്കുവാൻ തക്കവണ്ണം, അതേ അനേകർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ യേശു നിറയ്ക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്ക്, അതേ ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് കാരണമായി എന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും നമുക്കൊരുമിച്ച് സന്തോഷിക്കുവാനുള്ള അവസരം നൽകിയ നല്ല കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. നിശ്ചയമായും ആവർത്തിച്ചു പറയട്ടെ, അതേ ആ അനുഗ്രഹം ഇന്നലകളിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വാസത്തോടെ അത് ഏറ്റെടുത്ത്, അതേ അതെന്നോടാണ്, ദൈവദാസനിലൂടെ ദൈവം സംസാരിച്ചത് എന്നോടാണ് എന്ന വിശ്വാസത്തോടെ ഏറ്റെടുത്തവർ പ്രാപിച്ച അനുഗ്രഹം അത് യാദൃശ്ചിക സംഭവിച്ചതല്ല, മാനുഷികമായി അല്ല, ഒരിക്കലുമല്ല, മറിച്ച് അത് ദൈവികമാണ്. അത് ദൈവികം ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടെ നോക്കിയായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഈ ആഴ്ച അത് സംഭവിക്കും. എത്ര പേർക്ക് വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, ആബ്രഹാമിന് കല്ലുകളിൽ നിന്ന് തലമുറകളെ ഉരുവാക്കുവാൻ പ്രാപ്തനായ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. അതെ, ആ ദൈവം പിതാക്കന്മാരുടെ ദൈവമെന്ന് മോശയ്ക്ക് പരിചയപ്പെടുത്തിയവനാണ്. ആബ്രഹാമിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം. ആ ദൈവം ഇന്നും നിങ്ങൾക്ക് വേണ്ടി, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അതിനുവേണ്ടി ഞങ്ങൾ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി. ആവർത്തിക്കട്ടെ, ആവർത്തിക്കേണ്ടത് ആവശ്യമാണ്. തലകുനിഞ്ഞ്, അതേ ഉള്ളിലാണ് പലരുടെയും മുഖചിത്രം നിങ്ങൾ കണ്ടത്. പരിഹാസം, നിന്ന, കോപം, പുച്ഛം, അത് തന്നെ നീ കൈനീട്ടിയവരുടെ മുഖത്ത് വന്ന ഭാവങ്ങൾ നീ കണ്ണുകൊണ്ടല്ല കണ്ടത്, ഉള്ളുകൊണ്ടാ കണ്ടത്. കരഞ്ഞതും ഉള്ളുകൊണ്ടാ. കൈനീട്ടേണ്ടി വന്നല്ലോ, അയ്യോ സഹോദരൻ നീ ഇപ്പോഴും കരയുകയാ, സഹോദരി കൈനീട്ടേണ്ടി വന്നല്ലോ എന്ന് നിന്റെ ഗതികേടോർത്ത്, ഇങ്ങനെ ഒരു ഗതികേട് നിനക്ക് വരാതിരിക്കുവാൻ, നീ ഒത്തിരി പേരുടെ മുമ്പിൽ കൈ നീട്ടാതിരിക്കുവാൻ, ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കാതിരിക്കുവാൻ നിന്നെ പഠിപ്പിച്ച മാതാപിതാക്കൾ, നീ പഠിച്ചെടുത്ത ആ കോഴ്സ്, പക്ഷേ നല്ലവണ്ണം ജോലി ചെയ്യുവാൻ കഴിഞ്ഞോ? ഇല്ല. ശത്രു ഒരിടത്തും ജോലിയിൽ തുടരുവാൻ കഴിയാതെ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടത് നേടുവാൻ കഴിയും വിധത്തിൽ നല്ലൊരു ജോലി കണ്ടെത്തുവാൻ കഴിയാതെ വഴിയടച്ച് ഒതുക്കിക്കൂട്ടി ശത്രു ചിരിക്കുക. നിന്റെ കരച്ചിലിനൊപ്പം ശത്രു ചിരിക്കുക. കേൾക്ക്, ആ ശത്രുവിൻ്റെ മുൻപിൽ ആവർത്തിച്ചു പറയട്ടെ, ചിരിച്ച് മാറി നിൽക്കുന്ന ശത്രുവിന് മുൻപിൽ, പലരുടെയും മുമ്പിൽ, അവരുടെ പരിഹാസത്തിനും നിന്ദയ്ക്കും നിന്നെ ഇട്ടുകൊടുത്ത ശത്രുവിന് മുമ്പിൽ, അത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, അനേകർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ കരങ്ങളെ നിറയ്ക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ഇനി വാങ്ങുവാനല്ല കൊടുക്കുവാൻ തക്കവണ്ണം നീ കരം നീട്ടുവാൻ പോകുക. ഓ thank you Lord. ഇനി കുനിഞ്ഞ ശിരസോടെ അല്ല, നിവർന്ന ശിരസോടെ സന്തോഷത്തോടെ നീ കൊടുക്കുവാൻ പോകുക. ഓ thank you Lord. അതേ സഹോദരി, പലരുടെ മുമ്പിൽ കൈനീട്ടിയ നീ, സഹോദര, പലരുടെ മുമ്പിൽ കൈനീട്ടിയ നീ ആ രാജ്യത്തെത്തി ഇപ്പോഴും കൈനീട്ടിക്കൊണ്ടിരിക്കുക. ആ ജോലി കിട്ടി ഇപ്പോഴും കൈനീട്ടിക്കൊണ്ടിരിക്കുക. ആ സ്തോത്ര. പലരും അയ്യോ അമേൻ പല പരിഹാസ വാക്കുകളും പറയുന്നുണ്ട്, കളി പോലെ പറയുന്നുണ്ട്. പക്ഷെ നിനക്കതറിയാം, അമേൻ, എന്നെ പരിഹസിച്ചതാണ്, എന്നെ നിന്ദിച്ചതാണ്. ഇന്നലകളെ ഓർത്ത് നീ വേദനിക്കുന്നുണ്ട്. കേൾക്ക്, ആ വേദനകൾ കരുതി വരുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളെ എൻ്റെ യേശു നിറയ്ക്കുക. വിശ്വാസത്തോടെ ആ കരം നീട്ടിപ്പിടിച്ച് ആമേൻ ദൈവത്തെ സ്തുതിക്കുക. ആ കരം നിറയുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ യേശുവേ, ഈ ഒഴിഞ്ഞ കരങ്ങളെ അങ്ങ് നിറയ്ക്കുന്ന കൃപയ്ക്കായി thank you Lord. ആമേൻ. അതേ നിറയ്ക്കും. അഭിമാനത്തോടെ അനേകർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം, തല നിവർത്തി അനേകരുടെ മുമ്പിൽ നിൽക്കുവാൻ തക്കവണ്ണം ആ പേഴ്സിന് കനം വയ്ക്കുവാൻ പോവുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല ആരോടോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ചു പറയുവാൻ പറയുന്നു, നിന്റെ ഒഴിഞ്ഞ കാലി പേഴ്സിന് കനം വയ്ക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതാ പറഞ്ഞത്, അബ്രഹാമിന് സാധ്യതകളില്ല. ദൈവദാസനെ, നിങ്ങളിത് എന്താ പറയുന്നേ? ഈ അവസ്ഥയിൽ എൻ്റെ പേഴ്സിന് കനം വയ്ക്കുമെന്നോ? വച്ചതും തന്നെ. കിട്ടുന്നത് പിച്ച് വലിച്ച് നാല് വഴിക്കായിട്ട് എങ്ങോട്ട് പോകുന്നെന്ന് അറിയാൻ പാടില്ല, ആ വിധത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുക. ഇല്ല, മാറ്റിവെക്കുവാൻ തക്കവണ്ണം. ഓ നാളത്തേക്ക് കരുതി വെക്കുവോ? അയ്യോ അമേൻ. അത് വാക്ക് കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണ്. ഇത്ര കാലമായി എന്ത് മിച്ചമുണ്ട് സഹോദര സഹോദരി, പ്രിയ മാതാവേ പിതാവേ, എന്ത് മിച്ചമുണ്ട്? ഇന്നെന്തെങ്കിലും പറ്റിയാൽ മറ്റുള്ളവരുടെ മുമ്പ് കൈനീട്ടണം. മക്കളുടെ കാര്യമൊന്നായിക്കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയി കടവരാന്തയിൽ. അതേ മക്കളുടെ വിദ്യാഭ്യാസം, അതിനുവേണ്ടി ഉള്ളത് വിൽക്കേണ്ടി വരും. വിവാഹം, അതിനുവേണ്ടി ഉള്ളത് നഷ്ടപ്പെടുത്തേണ്ടി വരും. പിന്നെ കടവരാന്തയിൽ നിന്നെ അത് വല്ലാതെ ഭാരപ്പെടുത്തുകയാ. എങ്ങോട്ട് പോകുമെന്നറിയാൻ നീ ഭാരപ്പെടുകയാ. ആമേൻ. അങ്ങനെ ഒരിടത്തോട്ടും പോകുവാൻ ഇടവരാത്ത വിധത്തിൽ നിനക്ക് വേണ്ടത്, തലനിവർത്തി നിൽക്കുവാൻ വേണ്ടത് എൻ്റെ ദൈവം നിന്റെ ഒഴിഞ്ഞ കരങ്ങളിൽ തന്ന് നിന്റെ നിറഞ്ഞ കണ്ണുകളെ സന്തോഷം കൊണ്ട് എൻ്റെ ദൈവം തുറപ്പിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അതേ ഒഴിഞ്ഞ കണ്ണിൻ്റെ, ആമേൻ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇപ്പം നിറഞ്ഞു നിൽക്കുക ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ. ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കാണുന്നുണ്ട്. പ്രിയ മാതാവേ, പിതാവേ, നിന്റെ ഒഴിഞ്ഞ കണ്ണ്, കണ്ണുനീരില്ലാത്ത ചിരിക്കുന്ന മുഖത്തോടു കൂടിയ കണ്ണ് യേശുവിൻ നാമത്തിൽ യേശുവേ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓ ആമേൻ, സ്തോത്രം. കരം ഇനി ഇങ്ങനെ അല്ല, കൊടുക്കുവാൻ തക്കവണ്ണം. യെസ്, എത്ര പേർക്ക് വിശ്വാസത്തോടെ പറയുവാൻ കഴിയും? വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ പോകുക. പറഞ്ഞു പോകുവാൻ അതെ വാക്യം വേണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചാലോ? നിങ്ങൾ തെറ്റിദ്ധരിക്കത്തില്ല, കാരണം നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു. വചനമല്ലാതെ എൻ്റെ വായിൽ നിന്ന് നിങ്ങൾ മറ്റൊന്നും കേൾക്കത്തില്ല. നോക്കൂ, ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. പിന്നെയോ എൻ്റെ ദൈവത്താൽ നീ വായ്പ കൊടുക്കും. കരം നീട്ടി വാങ്ങിയ തല കുനിച്ച് നിന്ന നാളുകൾക്ക് എൻ്റെ ദൈവം അറുതി വയ്ക്കുവാൻ പോകും. യേശ് യേശുവിൻ നാമത്തിൽ പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, ഒന്നിനും ഒന്നിനും നീ കരം നീട്ടി നിൽക്കുവാൻ, തല കുനിച്ചു നിൽക്കുവാൻ, യാചിച്ചു വാങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ യാചനയുടെ ആത്മാവിനെ ശാസിച്ച് പ്രാർത്ഥിക്കുക. നിന്നെ ഒരു യാചകനാക്കി തീർക്കുന്ന, ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ സ്പിരിറ്റ് വിട്ടുമാറുക. തലകുനിപ്പിക്കുന്ന, കൈനീട്ടി വാങ്ങിക്കുന്നവരാക്കി നിന്നെ നിർത്തുന്ന ആ സ്പിരിറ്റ് വിട്ടുമാറുക. പകരം അവിടെ സമൃദ്ധിയുടെ ആത്മാവ് നിറയുക, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവൻ ഒന്നിനും, ആമേൻ, സ്തോത്രം. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, പണം കൈനീട്ടി വാങ്ങുവാൻ മാത്രമല്ല, ആമേൻ, മറ്റു പലതിനും വേണ്ടി നീ യാചിക്കുന്നുണ്ട്. നിന്റെ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിന് വേണ്ടി, സഹോദരി പരിഗണനയ്ക്ക് വേണ്ടി, ദേവദാസനെ, എൻ്റെ ഭർത്താവിനെ ഒരു ഭാര്യയായൊന്ന് പരിഗണിച്ചിരുന്നെങ്കിൽ, ആമേൻ. ഒത്തിരി ശബ്ദങ്ങൾ ഈ സമയം എൻ്റെ ചെവിയിൽ കേൾക്കുന്നുണ്ട്. ഫോണിലൂടെ ഞാൻ കേട്ട ശബ്ദങ്ങൾ, ദേവദാസനെ ഒരു പട്ടിക്ക് കൊടുക്കുന്ന സ്ഥാനം എനിക്ക് തന്നിരുന്നെങ്കിൽ, ഒരു ഒരു വേലക്കാരിയെ പോലെയെങ്കിലും എന്നെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ.
ഞാൻ എന്തൊരു ഗതികെട്ട ജീവിതമാണ് നയിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ കേട്ട ശബ്ദം, ആ ശബ്ദത്തിന് ഉടമകൾ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. കേൾക്കും. യാചനയാ, നിന്നെ ഒന്ന് പരിഗണിക്കണം, നിന്റെ ആവശ്യങ്ങളൊന്ന് അറിയണം, കാണണം. അതേ ആ യാചനയ്ക്ക് എൻ്റെ ദൈവം അറുതി വരുത്തുവാൻ പോയി. ഓ thank you Lord, സ്തോത്രം. ആരുടെ മുമ്പിലും ഒന്നിനും കൈനീട്ടുവാൻ, നീ കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൻ യാചിച്ചല്ല, അർഹതയോടെ അത് നിന്നിലേക്ക് വരുവാൻ പോകുക. ഭർത്താവിൻ്റെ സ്നേഹം, ഭാര്യ എന്ന നിലയിലുള്ള സ്നേഹം, ഭാര്യയുടെ സ്നേഹം, ഭർത്താവ് എന്ന നിലയിലുള്ള കരുതൽ, അതേ നിന്നിലേക്ക് വരുവാൻ പോകുക. ഓ thank you Lord. എങ്ങനെയെന്നോ? സ്തോത്രം, ആമേൻ. പെട്ടുകിടക്കുക ചില സ്ഥാനങ്ങളിൽ. അയ്യോ, അവൻ ആഗ്രഹമുണ്ട് വിട്ടു പറഞ്ഞത്, പക്ഷേ വിടത്തില്ല എന്ന് പറഞ്ഞ് ചില മോഹിനി പിശാചിൻ്റെ സ്പിരിറ്റ്സ്. ഓ സ്തോത്രം. ആ പൈശാചിക മണ്ഡലം അഴിയുക. ആമേൻ. ചിലതിൽ മോഹിപ്പിച്ച് വശീകരിച്ചു കൊണ്ടുപോകുന്നു. ഓ സ്തോത്രം. ചിലതിലേക്ക് വശീകരിച്ചു കൊണ്ടുപോകുന്നു. നിന്റെ ഭർത്താവിനെ, നിന്റെ മക്കളെ വശീകരിച്ചു കൊണ്ടുപോകുന്ന ആ മോഹിനി പിശാചിൻ്റെ സ്പിരിറ്റ് യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ വിട്ടുപോകും, തിരികെ വരും. നീ സ്നേഹത്തിന് വേണ്ടി ഇനി യാചിക്കുവാൻ കൈനീട്ടുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ പരിഗണിക്കപ്പെടുവാൻ വേണ്ടി കരയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മക്കളുടെ സ്നേഹത്തിന് വേണ്ടി, കരുതലിന് വേണ്ടി അവരിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് അവർ നന്നായി ജീവിക്കണം, അവർ നന്നായിരിക്കണം. പക്ഷേ അവരുടെ ജീവിതം കൊണ്ട് നല്ലത് നാലു പേർക്കുണ്ടായെന്ന് നല്ല വാക്ക് കേൾക്കുവാൻ കഴിയണം. അവരെക്കുറിച്ച് നാല് പേർ നല്ല നാല് വർത്തമാനം പറയണം. പക്ഷേ ആ നല്ലത് കേൾക്കുവാൻ കഴിയുന്നില്ല. നാല് നല്ല നാല് വർത്തമാനം കേൾക്കുവാൻ കാത്തിരിക്കുന്ന നീ മോശമായ നൂറ് കാര്യങ്ങൾ തലമുറയെക്കുറിച്ച് കേൾക്കുന്നു. ആ കേൾക്കുന്ന വാക്കുകളെ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുക. ഗദരദേശത്തിൽ വ്യാപരിച്ച പൈശാചിക മണ്ഡലം നിന്റെ തലമുറകളിൽ നിന്ന് വിട്ടുപോകുക. ഓ, അവരെക്കുറിച്ച് നല്ലത് പറയുവാൻ പോകുക. ആമേൻ, സ്തോത്രം. അതെ, മദ്യപാനിയായ, ലഹരിക്ക് അടിമയായ, ലോകപ്രകാരം ജീവിക്കുന്ന, കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയ ഇങ്ങനെ ഒരു മകൻ നിനക്കെന്തിനെന്ന് മറ്റുള്ളവർ ചോദിച്ച, നീ തന്നെ സ്വയം ചോദിച്ച ആ തലമുറയെക്കുറിച്ച് നല്ലത് നാലു പേർ പറയുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. വിശ്വസിക്കുന്ന മാതാവേ, പിതാവേ, നിന്റെ ജീവിതത്തിൽ അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഒന്നിനും ആമേൻ ഇനി യാചിച്ച് കൈനീട്ടുന്ന ആ സീസൺ അല്ല, വെറും വാക്കല്ല. നോക്കൂ, വചനം അതിന് വ്യക്തമായ തെളിവ് നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ ആമേൻ അതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങൾ ഉണ്ട്. നോക്കൂ, വായ്പ വാങ്ങുന്നവനല്ല, മറിച്ച് കൊടുക്കുന്നവനാക്കി തീർക്കാം എന്ന് ദൈവം പറഞ്ഞാൽ അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്തെന്ന് ദൈവത്തിന് നന്നായി അറിയാം. ഒരുപക്ഷെ നിനക്കറിയത്തില്ലായിരിക്കാം. അതാ ഞാൻ പറഞ്ഞത്, ദൈവദാസനെ കൈ കിട്ടുന്നത് പിച്ച് വലിച്ചു പോവുക. പിന്നെ എങ്ങനെ പേഴ്സിന് കനം വയ്ക്കും, പിന്നെ എങ്ങനെ ബാധ്യത തീരും, പിന്നെ എങ്ങനെ ലോൺ അടച്ചു തീരും, പിന്നെ എങ്ങനെ അല്പം വസ്തു വാങ്ങും, ഒരു വീട് വയ്ക്കും, ഒരു വാഹനം വാങ്ങും. ആമേൻ.
പിന്നെ എങ്ങനെ? നിനക്ക് വഴിയറിയത്തില്ല, പക്ഷെ എൻ്റെ ദൈവത്തിന് വഴിയറിയാം. നോക്ക്, ആ വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാ, ഒരിക്കൽ കൂടി ആവർത്തിച്ചു വായിക്കട്ടെ. തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും, തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും മീൻസ് വരൾച്ച അഥവാ ക്ഷാമം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ, നീ ക്ഷേമമായി ജീവിക്കുവാൻ ആമേൻ മഴ ദൈവം തരും. ഇത് മുൻമഴയുടെയും പിന്മഴയുടെയും സീസണാണ്. ഭൗതിക ജീവിതത്തിൽ മാത്രമല്ല, നിന്റെ ആത്മീയ ജീവിതത്തിലും ഒരു കുളിരുണ്ടാകുവാൻ, പച്ചപ്പും പുഷ്ടിയും ഉണ്ടാകുവാൻ, ആ വരണ്ട അനുഭവം മാറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ മഴ. ഓ thank you Lord. പുൽപ്പുറങ്ങളിൽ അരിഞ്ഞ മഞ്ഞുപോലെ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. അഭിഷേകത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവർ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നവർ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചേ. Thank you Lord. ഇവരുടെ മേലങ്ങ് പകരപ്പെടുന്ന കൃപയ്ക്കായി എല്ലാ വരൾച്ചകളും മാറിപ്പോകട്ടെ, ആത്മീയമായ വരൾച്ചകൾ മാറിപ്പോകട്ടെ, എല്ലാ മുരടിപ്പുകളും മാറിപ്പോകട്ടെ, ഭൗതികമായ വരൾച്ചയുടെ വരണ്ട അനുഭവങ്ങൾ മാറിപ്പോകട്ടെ, പുതിയത് മുളച്ചു വരട്ടെ. അതെ, പുതിയത് മുളപ്പിക്കും. അപ്പോ വാങ്ങൽ താ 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 ആ പരിപാടി നിർത്തി താ താ എന്ന് ചോദിക്കുന്നവർക്ക് മനസ്സ് അറിഞ്ഞ് കൊടുക്കുവാൻ എങ്ങനെയാ പറ്റുന്നേ? ദൈവം പുതിയത് മുളയ്ക്കുവാൻ തക്കവണ്ണം മഴ തരും. ഓ thank you Lord. പുതിയത് ചിലത് അത് തൊഴിലായി, ബിസിനസ്സായി, പുതിയ കാൽവെപ്പുകളായി, പുതിയ കോൺട്രാക്റ്റുകളുടെ സൈനായി. യെസ്, യേശുവിൻ നാമത്തിൽ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ചിലരൊക്കെ ചില കോൺട്രാക്റ്റുകളിൽ സൈൻ ചെയ്യുവാൻ പോവുക. ആമേൻ, സ്തോത്രം. അത് ചില സ്ഥാപനങ്ങളുടെ എഗ്രിമെൻറ്റിലായിരിക്കാം, ചില സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറുന്ന എഗ്രിമെൻറ്റിലായിരിക്കാം, എനിക്കറിയത്തില്ല. കുറേ എഗ്രിമെൻറ്റിൽ ഈ ആഴ്ച സൈൻ വീഴും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. പുതിയ തിളിർപ്പുകൾ, പുതിയ തിളിർപ്പുകൾ, പുതിയത് സംഭവിക്കും. നിന്റെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ, ആ പഴകിയ ഇല്ലായ്മയുടെ, ഞെരുക്കത്തിൻ്റെ, വറുതിയുടെ, ദാരിദ്ര്യത്തിൻ്റെ ആ അവസ്ഥയ്ക്ക് എൻ്റെ യേശു അറുതി വരുത്തും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചവൻ ഇന്നും പ്രവർത്തിക്കുന്നവനായി നിനക്കൊപ്പമുണ്ട്. കേട്ടിട്ടില്ലേ, ഗലീല കടൽക്കരയിൽ അന്നൊരു നാളിൽ കർത്താവ് പരാജയത്തിൻ്റെ വലകഴകി മടക്കിയ പത്രോസിൻ്റെ വലയ്ക്കകത്ത് കയറി, പത്രോസിൻ്റെ പടകിൽ കയറി, പത്രോസിൻ്റെ വല നിറച്ച് അവൻ്റെ ജീവിതത്തെ മാറ്റിയ ദൈവം, ഒരു പുതിയ അനുഭവത്തെ പത്രോസിന് നൽകിയ കർത്താവ് ഒരു പുതിയ അനുഭവത്തെ, നിറവിൻ്റെ, വർധനവിൻ്റെ, സമൃദ്ധിയുടെ പുതിയൊരു അനുഭവത്തെ നിൻ്റെ ജീവിതത്തിൽ നൽകിത്തരും. വിശ്വാസത്തോടെ ആമേൻ പറയും. ഓ thank you Lord.
പുതിയത് ദൈവം ചെയ്യും. അതിനുവേണ്ടി മുൻമഴയും പിന്മഴയും പെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിനുവേണ്ടി വെളിപ്പെട്ട് വരും. നോക്കൂ, തീർന്നില്ല. രണ്ടാമതായി ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ വേലയൊക്കെയും ദൈവം അനുഗ്രഹിക്കും. അതാ ദൂത്. അവൻ നിന്റെ വേലയൊക്കെയും ദൈവം അനുഗ്രഹിക്കും. ഇപ്പം കിടന്ന് ഓ എന്താ പറയണേ, ചക്രശ്വാസം വലിക്കുക, അങ്ങോട്ട് കഠിനമായിട്ട് അധ്വാനിക്കുക, പക്ഷേ ആരും മൈൻഡ് ചെയ്യുന്നില്ല, കാണേണ്ടവർ കാണുന്നില്ല, പ്രൊമോഷൻ ലഭിക്കുന്നില്ല, ഇൻക്രിമെന്റ് കിട്ടുന്നില്ല, സാലറി വർധന ഉണ്ടാകുന്നില്ല. എന്തിന്? അവിടെ നാളെ ജോലി ചെയ്യാൻ പറ്റുമോ? ആ അവസ്ഥ പോലുമില്ല. കാണേണ്ടവർ കാണും. കാരണം എൻ്റെ ദൈവം നിന്റെ തൊഴിലിനെ അനുഗ്രഹിക്കുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. നീ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടോ, അയ്യോ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടി, എനിക്ക് തൊഴിൽ കിട്ടി, ഞാൻ പഠിച്ചതുകൊണ്ട്, അന്ന് പഠിച്ചതുകൊണ്ട് എനിക്ക് തൊഴിൽ കിട്ടി. ശരിയാ, നല്ലത്, ദൈവം നിന്നെ അനുഗ്രഹിച്ചു. ഞാൻ അങ്ങനെ പറയും. ഇനി അവൻ നീ പറയുന്ന നിന്റെ അറിവ് കൊണ്ട്, നിന്റെ കഴിവ് കൊണ്ട് നീ നേടിയെടുത്ത തൊഴിലിനെ ദൈവം അനുഗ്രഹിച്ചു എന്ന് നീ പറയുവാൻ പോകുക. കാരണം ഇന്നത് അനുഗ്രഹമല്ല എങ്കിൽ നീ ഇപ്പോഴും കൈനീട്ടേണ്ടി വരത്തില്ല. ആമേൻ. ആവർത്തിച്ച് പറയട്ടെ, നിന്റെ തൊഴിൽ മേഖല ഇപ്പോഴും അനുഗ്രഹമല്ല, നിനക്ക് അനുഗ്രഹമായിട്ടില്ല എങ്കിൽ നീ കരം നീട്ടി തലകുനിച്ച് നിൽക്കേണ്ടി വരത്തില്ല. തൊഴിലുണ്ടായിരുന്നിട്ടും തൊഴിലില്ലാത്ത ആ പഴയ കാലത്തിലെ അതേ അവസ്ഥയിൽ നീ ജീവിക്കേണ്ടി വരത്തില്ല. ഇന്ന് നീ വാടക വീട്ടിൽ കഴിയേണ്ടി വരത്തില്ല. ഇന്ന് നിന്റെ തലമുറകൾ നിന്റെ മുമ്പിൽ ഒരു ആവശ്യം പറഞ്ഞാൽ മുഖം തിരിഞ്ഞ് മാറി നിൽക്കേണ്ടി വരത്തില്ല. കോപത്തോടെ ആമേൻ ചവിട്ടിത്തെറിച്ച് ഇറങ്ങിപ്പോകേണ്ടി വരത്തില്ല. ഇന്നും ആമേൻ പ്രിയ മാതാവേ, അടുക്കളയ്ക്കകത്ത് കടന്ന് സാരിത്തലപ്പ് കൊണ്ട് മുഖം മറച്ച് കരയേണ്ടി വരത്തില്ല. ആമേൻ. അനുഗ്രഹം ആമേൻ അതില്ല. സ്തോത്രം. ശാപം പിടിച്ച, ഓ സ്തോത്രം, ശാപം പിടിച്ച തൊഴിൽ മേഖല, വാക്കുകളാൽ ശപിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ എൻ്റെ ദൈവം അനുഗ്രഹിക്കുക. വിളിച്ച് വിളിച്ച് നീ കേട്ടില്ലേ? ആമേൻ സ്തോത്രം. നീ രക്ഷപ്പെടത്തില്ല, നീ എന്ത് ചെയ്താലും രക്ഷപ്പെടത്തില്ല, ഗുണം പിടിക്കത്തില്ല. അപ്പോഴൊക്കെ ആമേൻ ഈസി ക്രിസ്ത്യൻസ് ഉണ്ട്. ആമേൻ സ്തോത്രം. അങ്ങനെ പറയുവാനാണ് എനിക്കിഷ്ടം. എന്ത് കേട്ടാലും അയ്യോ ഇതൊന്നും ഇല്ല, ഇതൊന്നും ബാധിക്കത്തില്ല, ഇതൊന്നുമില്ല, ഒന്നുമില്ല, അവസാനം ഒന്നുമില്ല, ഒന്നുമില്ല. ആരാ പറഞ്ഞതല്ലേ? ഉള്ളി തൊലിച്ച് പെയ്യാ ഒന്നുമില്ല. ഏത് മണ്ടനാ അത് പറഞ്ഞത്? ഉള്ളി തൊലിച്ച ഒന്നുമില്ലെന്ന് ആരാ പറഞ്ഞേ? ഉള്ളി തൊലിച്ച എല്ലാം ഉണ്ട്, ഉള്ളിയിലുള്ള എല്ലാം ഉണ്ട്. ആമേൻ ആമേൻ. നീ കേട്ട ചില ശാപവാക്കുകളുണ്ടല്ലോ, അതവരെ കൊണ്ട് പറയിപ്പിച്ച ഒരു പിശാചുണ്ട്. നിന്റെ തൊഴിലിനെ നരകമാക്കി തീർക്കുന്ന, വരണ്ട അനുഭവത്തിലാക്കി മാറ്റുന്ന, സ്വസ്ഥതയോടെ സമാധാനത്തോടെ നിൽക്കുവാൻ, സന്തോഷത്തോടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ആ നരകജീവിതം നിനക്ക് സമ്മാനിച്ച ശാപഗ്രസ്തമായി മാറിയ നിന്റെ തൊഴിലിനെ എൻ്റെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. ഓ thank you Lord. നിന്റെ വരുമാന മേഖല ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നിന്റെ വരുമാന മേഖല, സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളുടെ വരുമാന മേഖലയെ എൻ്റെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. നിന്റെ വിദ്യാഭ്യാസ മേഖലയെ എൻ്റെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. അയ്യോയ്യോ ദേവദാസനെ ഒത്തിരി ടെസ്റ്റുകൾ എഴുതി, അയ്യോ ആ റിസൾട്ട് അത് കിട്ടുന്നില്ല, ആ സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. തൊട്ടടുത്ത് പോയിട്ട് വീഴും, തൊട്ടടുത്ത് പോയിട്ട് വീഴും. ആരെ പോലെ? നമ്മുടെ ആ പക്ഷപാത രോഗിയെ പോലെ. അഞ്ച് കൽമണ്ഡകങ്ങളുള്ള ബെഥേസ്ദ കുളക്കടവിൽ കിടന്ന അത് തന്നെ യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ ആ പക്ഷപാത രോഗിയെ പോലെ. എന്നും രാവിലെ അവനറിയാം ദൂതൻ വരും, കുളം കലക്കും, ഇന്ന് ഞാൻ മുങ്ങും, അമേൻ, സൗഖ്യത്തോടെ നിവരും, നിഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞങ്ങ് പോവും. അവിടെ എത്തുമ്പോൾ മുമ്പേ ആരോ ഇറങ്ങും. കഷ്ടപ്പെട്ട് പഠിച്ചു പോയി എക്സാം എഴുതും. തൊട്ട് മുമ്പിൽ വെച്ച് ചില ലിസ്റ്റുകൾ ലാപ്സായി പോയി. അയ്യോ, ഇനി സാധ്യതയില്ല, ഇനി ജോലി കിട്ടുവാൻ സാധ്യതയില്ല. ഏജ് ഓവറുമായി ലിസ്റ്റ് ലാപ്സുമായി. ആമേൻ. നീ തൊഴിലില്ലാത്തവളായി മാറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അർത്ഥാൽ നീ പഠിച്ചത്, നീ കാത്തിരുന്നത്, നീ കരഞ്ഞത് വെറുതെയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ലാപ്സായി പോകുമെന്ന് നീ ഭയപ്പെടുന്ന ചില ലിസ്റ്റുകൾക്ക് എൻ്റെ ദൈവം ആമേൻ കാലാവധി നീട്ടിത്തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവിടെ അഡ്മിഷന് വേണ്ടി കുറച്ചുകൂടെ സമയം കർത്താവ് തരിക. ആമേൻ. ഫീസ് അടയ്ക്കുവാൻ വേണ്ടി കുറച്ചുകൂടെ സമയം കർത്താവ് തരിക. ആമേൻ. തരിക മാത്രമല്ല, എൻ്റെ ദൈവം അനുഗ്രഹിക്കുക. നീ നിന്റെ മകനെ അയച്ച സ്ഥലത്ത്, മകളെ അയച്ച സ്ഥലത്ത്, അവരായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ ദൈവം അവരെ അനുഗ്രഹിക്കുക. എന്തിന്? നീ കൈനീട്ടാതിരിക്കുവാൻ വേണ്ടി. ഓ thank you Lord. നിന്റെ കൈനീട്ടുന്ന ജീവിതം അവരിലേക്കും പകരപ്പെടാതിരിക്കുവാൻ വേണ്ടി പ്രിയ അമ്മേ, നിന്റെ തലമുറയെ എൻ്റെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ സങ്കടം അതാ. ഞാനേ കൈനീട്ടി കൈനീട്ടി ഉള്ളവരുടെ വായിലിരിക്കുന്നത് മുഴുവനും കേട്ട്, ഓ കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ കേട്ട്, ആമേൻ, എൻ്റെ കൊച്ചു പോയാൽ അങ്ങനെ ഉണ്ടാവരുത്, അവൾ സന്തോഷമായിട്ട് ജീവിക്കണം, അവക്ക് വേണ്ടത് അവൾ സമ്പാദിക്കണം, അതിനുവേണ്ടിയാണ് നീ കഷ്ടപ്പെട്ട് പഠിച്ച് പഠിപ്പിച്ച്, അതിനുവേണ്ടിയാണ് നീ പലപ്പോഴും കൈനീട്ടി തലകുനിച്ച് നിൽക്കേണ്ടി വന്നു. പക്ഷേ അവൾക്ക് അതിനത്തോട്ടമുള്ള ജോലി ഇല്ല. സ്തോത്രം. നിന്റെ മകനെക്കുറിച്ച് ഓർത്താ നീ കരയുന്നേ, ഭാര്യയുടെ ചിലവിൽ കഴിയേണ്ടി വരുന്നു. സ്തോത്രം. എൻ്റെ മകൻ്റെ മുമ്പോട്ടുള്ള ജീവിതം എന്തായിത്തീരും? നീ വല്ലാതെ ഭാരപ്പെടുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. ഭാര്യയുടെ മുമ്പിൽ കൈനീട്ടുവാൻ എൻ്റെ ദൈവം നിൻ്റെ മകനെ അനുവദിക്കത്തില്ല. സ്തോത്രം. ഓ ഫെമിനിസമൊക്കെ മാറ്റി വയ്ക്കുക സഹോദരി. ആമേൻ. നിനക്ക് വേണ്ടത്, നിന്റെ ഭർത്താവിന് വേണ്ടത് നിങ്ങളുടെ കരങ്ങളിൽ എൻ്റെ കർത്താവ് തരും. Thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാ. ഓ ഇനി കൈനീട്ടുവാൻ, യെസ്, ഇനി കൈനീട്ടുവാൻ, ഇനി ആരുടെ മുമ്പിൽ കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അനുഗ്രഹിക്കും. ആമേൻ. തൊഴിലിനെ ദൈവം അനുഗ്രഹിക്കും. വരുമാന മേഖലകളെ ദൈവം അനുഗ്രഹിക്കും. ബിസിനസ്സിനെ ദൈവം അനുഗ്രഹിക്കും. വിദ്യാഭ്യാസത്തെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ നാളെ അനുഗ്രഹമാക്കി മാറ്റുമെന്ന് നീ പ്രതീക്ഷിക്കുന്ന എന്തിനേയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്താൽ നീ അനുഗ്രഹിക്കപ്പെടുക. ആമേൻ. വരൾച്ച മാറും, പുതിയത് സംഭവിക്കും. ഇന്നലകളിൽ പലപ്പോഴും പുതിയത് സംഭവിച്ചു, പക്ഷെ അത് നിനക്ക് അനുഗ്രഹമായി ഭവിച്ചോ? ഇല്ല, ശാപമായി മാറി. ആമേൻ.
അഡ്മിഷൻ കിട്ടിയപ്പോ, ജോലി കിട്ടിയപ്പോ, കല്യാണം കഴിഞ്ഞപ്പോ, അവിടെ പോകാൻ പറ്റിയപ്പോ സന്തോഷിച്ചു. ഓ, ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ കൊച്ചു രക്ഷപ്പെട്ടു, അയ്യോ ഇതോടെ ആ. പക്ഷേ വിചാരിച്ചതുപോലെ എവിടാ? അയ്യോ, അങ്ങോട്ട് വിടണ്ടായിരുന്നു. കയ്യിലുള്ളതും പോയി, അവൻ്റെ നല്ല സ്വഭാവവും പോയി. അവനിതാ അലഞ്ഞു തിരിഞ്ഞ് ഇല്ലേ, അവളെ കെട്ടിച്ചു വിട്ടു. ഉള്ളതെല്ലാം കടം വാങ്ങി, കയ്യിലിരുന്നേക്ക് നുള്ളിപ്പറക്കി കൊടുത്ത്. എന്നിട്ട് അവളൊരു ഭിക്ഷക്കാരിയെ പോലെ, ഒരു യാചകയെ പോലെ പലതിനും കൈനീട്ടി. വീട്ടുകാരുടെ സങ്കടം കാണുമെന്ന് പേടിച്ച് ഉള്ളം കൊണ്ട് കരഞ്ഞ്, അതേ വേണ്ടായിരുന്നു, പുതിയത് സംഭവിച്ചതാ, വേണ്ടായിരുന്നു എന്ന് തോന്നും വിധത്തിലായിരിക്കുന്നു. ഒരു കാലത്ത് സന്തോഷിച്ചതാ, പക്ഷേ ആ ജോലി കിട്ടണ്ടായിരുന്നു. അങ്ങോട്ട് കടമാ, കടം വാങ്ങിച്ചു പോയത്. ആ കടം ഇപ്പൊ കൂടിക്കൂടി വരിക. ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇത്രയും കടം വരത്തില്ലായിരുന്നു. എപ്പോ നേരത്തെ പുതിയത് സംഭവിച്ചു, അത് വലിയ ബാധ്യതകൾക്കും കഷ്ടതയ്ക്കും കാരണമായി. എന്നാൽ ഇനി പുതിയത് സംഭവിക്കും. പരിശുദ്ധാത്മാവിൻ്റെ മഴ പെയ്യും. തീർന്നില്ല, ദൈവം അനുഗ്രഹിക്കും. വാങ്ങുന്ന നീ, കൊടുക്കുവാൻ തക്കവണ്ണം കൈനീട്ടുന്ന നീ, തലകുനിച്ച് കൈനീട്ടുന്ന നീ, കൊടുക്കുവാൻ തക്കവണ്ണം നിന്ന കേൾക്കുന്ന നീ, അവൻ സന്തോഷത്തോടെ കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളെ എൻ്റെ ദൈവം നിറയ്ക്കുക. നിറവിനായി നീ അനുഗ്രഹിക്കപ്പെടുക. ഓ thank you Lord. ആ രോഗമാണ് നിന്നെ ഈ ഗതിയിലാക്കിയത്. എന്നും രോഗം, എന്നും രോഗം. അമ്മയ്ക്ക് തീർന്നപ്പോ അപ്പന്, അപ്പന് തീർന്നപ്പോ അതാ നിനക്ക്, നിനക്ക് തീർന്നപ്പോ ഭാര്യ തീർന്നില്ലേ? ആ, അത് തീരണ ഇവിടെ നിന്ന്. കട്ടിൽ ഒന്നായിരുന്നു, ഇപ്പൊ രണ്ടായി. ആശുപത്രിയിൽ നിന്ന് പേരിടേണ്ടി വരുമെന്നുള്ള പേടിയാ. സ്തോത്രം. ഇനി ആ പാവപ്പെട്ട പിള്ളേരുടെ പുറത്തൂടെ അത് പാരമ്പര്യമായിട്ട് വെളിപ്പെടുക. ആ രോഗം ഉള്ളതെല്ലാം ആശുപത്രി കൊണ്ട് കൊടുക്കുക. ഒരാഴ്ചയിൽ വല്ലതൊക്കെ മിച്ചം പിടിച്ച് വയ്ക്കും, നേരെ കൊണ്ട് ആശുപത്രിയിൽ പോകും. പ്ലാനിങ് എന്താ? ആ കൊച്ചിൻ്റെ കാതിലിടാൻ എന്തെങ്കിലും വാങ്ങണം, അവൾക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, ആ ചെറുക്കന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഈ വീട്ടിൻ്റെ ചോർച്ചയൊക്കെ ഒന്ന്. അയ്യോ, പ്ലാനിങ് പലതുമാ, പക്ഷെ എല്ലാം കൊണ്ട് ആശുപത്രി കൊടുക്കുക. മാൻ, സ്തോത്രം. പഴയതാ, അത് പഴയതാ. കർത്താവ് പുതിയത് മുളപ്പിക്കും. മഴ പെയ്യുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പുതിയത് മുളയ്ക്കുക. പുതിയത് മുളയ്ക്കുക മാത്രമല്ല, അനുഗ്രഹിക്കുകയും ചെയ്യും. യേശുവിൻ നാമത്തിൽ ആരോഗ്യം തന്ന് കർത്താവ് അനുഗ്രഹിക്കും. സന്തോഷത്തോടെ ജീവിക്കുവാൻ, ഇനി ചേർത്ത് വയ്ക്കുന്നത് നഷ്ടപ്പെട്ടു പോകാതെ ചേർത്ത് വയ്ക്കുവാനും മക്കളുടെ അതേന്നെ നിന്റെ മകൾക്ക് ആ അല്പം, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റി വയ്ക്കുവാൻ, ആ ഭാവിക്ക് വേണ്ടിയുള്ള കരുതൽ. യെസ്, യേശുവിൻ നാമത്തിൽ അവൾ വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ കൊടുത്തു വിടാൻ വേണ്ടി എൻ്റെ ദൈവം നിന്റെ കരങ്ങളിൽ തന്ന്. ആമേൻ. ഇനി അയ്യോ സങ്കടം ദൈവദാസനെ കെട്ടിച്ചൂട്ട എൻ്റെ മക്കളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുമോ? വരത്തില്ലെന്നേ പ്രിയമ്മേ. ആ വിധത്തിൽ കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം എന്തെന്നോ വചനം പറയുന്നു, യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. ആമേൻ. വിശ്വസിക്കുവാൻ തയ്യാറാണോ സഹോദരി സഹോദര? നല്ല ഭണ്ഡാരം നിനക്ക് വേണ്ടി തുറക്കുക, നിന്റെ ഒഴിഞ്ഞ കരത്തെ നിറയ്ക്കുവാൻ. ഓ ആമേൻ. യേശുവിൻ നാമത്തിൽ എങ്ങനെ മാറും അതേ ഈ ദാരിദ്ര്യം? നല്ല ഭണ്ഡാരം തുറക്കും. ആമേൻ. നിറയണ്ടേ കരങ്ങൾ? കൈനീട്ടിയ അവസ്ഥയ്ക്ക് മാറ്റം വരണ്ടേ?
പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഇന്നത്തെ അവസ്ഥ മാറുവാൻ തക്കവണ്ണം ഉപവസിക്കുവാൻ തയ്യാറാണോ? അയ്യോ ദൈവദാസനെ എങ്ങനെ ചോദിക്കണ്ട. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഇന്നത്തെ അവസ്ഥ മാറ്റി നിറഞ്ഞ കരങ്ങളിൽ ദൈവം തരുന്നത് സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള അവസരം ദൈവം തരും. കോൺടാക്ട് ചെയ്തോ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാൻ. ഒപ്പം നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ വേണ്ടി. നിങ്ങൾ ഏത് രാജ്യത്ത്, ഏത് സ്ഥലത്ത്, ഏത് തൊഴിൽ, ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരം ഉണ്ട്. മറക്കണ്ട, കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട അനേകർക്ക് ഈ മെസ്സേജ് ഒരു അനുഗ്രഹമായി മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് പ്രോഗ്രാം സ്പോൺസർ ചെയ്യുക. അനേകരിലേക്ക് എത്തട്ടെ. ഈ പ്രോഗ്രാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നേരിട്ട് വരുന്നവർക്കും കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂലയിൽ ചാമവിളയിൽ പ്രൈസർ ഫാമിലി global വർഷിപ്പ് സെന്ററിൽ വെച്ച് കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. അല്ലെങ്കിൽ ലൈവ് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച വിധങ്ങളെ നിങ്ങൾ ലൈവായി ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീമുണ്ട്. കടന്നു വരുന്നവർക്ക് കടന്നു വരാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും വലിയതൊന്ന് ചെയ്യും. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നുണ്ട്. കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക, കൂട്ടിവരുത്തുക. നമുക്കൊരുമിച്ച് പട്ടണ മധ്യത്തിൽ അനുഗ്രഹം പ്രാപിക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയത്തിനായി അടിയനങ്ങെ സ്തുതിക്കുന്ന കർത്താവ്, ഇവരുടെ ഒഴിഞ്ഞ കരങ്ങളെ അങ്ങ് നിറച്ച കൃപയ്ക്കായി, ശൂന്യമായ പേഴ്സുകളെ അങ്ങ് നിറച്ച കൃപയ്ക്കായി അടിയനങ്ങെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. ഇന്നത്തെ എല്ലാ അവസ്ഥകളും മാറട്ടെ, എല്ലാ ദാരിദ്ര്യവും ഇല്ലായ്മകളും മാറട്ടെ. അടുക്കളകളുടെ ദാരിദ്ര്യം പറഞ്ഞ് പറഞ്ഞ് പരിതപിച്ചായിരിക്കുന്ന സഹോദരിമാരെ, അമ്മമാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അടുക്കളകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ യേശു യേശുവിൻ നാമത്തിൽ. എല്ലാ ശൂന്യതകളും മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങളുടെ ഐക്യതയെ, സമാധാനത്തെ തകർത്ത് കളയുന്ന എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. നിന്ദ മാറട്ടെ, നിരാശ മാറട്ടെ, കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നടപടികളെ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞെരുക്കങ്ങൾക്ക് ഞെരുക്കങ്ങൾക്ക് കാരണമായ തൊഴിലില്ലായ്മകൾ മാറിപ്പോകട്ടെ. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുഗ്രഹവും അനുകൂലവുമായി മാറട്ടെ. കാത്തിരിപ്പുകൾ കരുതി ഉണ്ടാകട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലികൾ ലഭിക്കട്ടെ. വിസകൾ വരുവാൻ കാത്തിരിക്കുന്നവർ വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയവർ നല്ല ജോലികൾ ലഭിക്കട്ടെ. പഠനത്തോടൊപ്പം ജോലിക്കായി കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ അപ്പാ നല്ല ജോലികളെ നൽകി അങ്ങ് മാനിക്കണമേ. ലജ്ജിച്ച് മടങ്ങുവാൻ അനുവദിക്കരുത്. മടക്കി വരുത്തുമെന്ന്, തലകുനിപ്പിച്ച് മടക്കുമെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന എല്ലാ മാനുഷിക പൈശാചിക വെല്ലുവിളികളും അസൂയയുടെ വ്യാപാരങ്ങളും മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. വാടക വീടുകളെന്ന നിരാശ മാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ. ഓ സ്തോത്രം. ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ യേശുവേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. നല്ല സ്വഭാവത്തിൽ അവർ അവർ വളരട്ടെ.
കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. തലവേദനകൾ മാറിപ്പോകട്ടെ. സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. ഉദരസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ വാദസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. തൈറോയിഡുകൾ നോർമലാകട്ടെ. ഫാറ്റി ലിവർ മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.